ലേസിനും പപ്പടത്തിനും പായസത്തിനും പുറമെ മീൻ കറിയും തല്ലുണ്ടാക്കി. മെനുവിൽ മീനില്ലെന്ന കാരണം പറഞ്ഞ് ഹോട്ടലിൽ അതിക്രമം. കോഴിക്കോട് നന്മണ്ടയിലാണ് സംഭവം. ഹോട്ടലുടമ ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകി. ഭക്ഷണം കഴിക്കാനെത്തിയവർ അഴിഞ്ഞാടിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു.
നന്മണ്ട പതിനാലിലെ ഫോർട്ടീൻസ് ഹോട്ടലിലാണ് ഈ അതിക്രമം നടന്നത്. ഉച്ചഭക്ഷണത്തിന് നാൽപ്പത്തഞ്ച് പേരുടെ ബുക്കിംഗ് ഉണ്ടായിരുന്നു. Chicken biryani, beef biryani, meals എന്നിവയായിരുന്നു ബുക്കിംഗ്. ഇതിനപ്പുറം ആരെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ നൽകരുതെന്ന് ഭക്ഷണത്തിന് ബുക്ക് ചെയ്ത ആൾ പറഞ്ഞിരുന്നു. രണ്ട് സംഘങ്ങളായി വന്ന് മുപ്പതിലധികം പേർ ഭക്ഷണം കഴിച്ചുപോയി. സംഘത്തിൽ അവശേഷിക്കുന്നവർ എത്തിയപ്പോൾ മീൻ ആവശ്യപ്പെട്ടു. ഇത് ഓർഡർ ചെയ്തിട്ടില്ല എന്നായിരുന്നു ഹോട്ടൽ അധികൃതർ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് അതിക്രമമുണ്ടായത്. ഹോട്ടലിലെ ഫർണിച്ചറുകളും ഭക്ഷണ സാധനങ്ങളും നശിപ്പിച്ചു. ഹോട്ടലുടമ ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകി. തുടർ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് പോലീസ് ഇപ്പോൾ. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.